പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. TourGO ടൂർ ഏജൻസിയുടെ ഏറ്റവും പോപ്പുലർ പാക്കേജ് ബാംഗ്ലൂർ ആകാശയാത്ര ഒരു വർഷം പൂർത്തിയാക്കുന്നു. ഏകദേശം 400-ൽ പരം യാത്രികരാണ് ഈ യാത്രയിൽ പങ്കെടുത്തത്. നമ്മൾ കൂടുതലും കൊച്ചിയിൽ നിന്നാണ് കൊണ്ടുപോയത്. ആദ്യമായി ട്രിവാൻഡ്രം നിന്ന് ഒരു ബാച്ച് പോവുകയാണ്. Trivandrum corporation Kudumbashree CDS 1 chairperson Shrimati Sindhu Sasi മേഡത്തിൻ്റെ നേതൃത്വത്തിലാണ് 49 പേരാണ് തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് ആകാശയാത്ര നടത്താൻ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, എന്തുകൊണ്ട് TourGO ടൂർ ഏജൻസി ഒരു ആകാശയാത്ര നടത്തുന്നു? നമുക്കറിയാം, നമ്മുടെ അടുത്തുള്ള അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും ഇപ്പോഴും വിമാനത്തിൽ കയറാത്ത ഒരുപാട് പേരുണ്ട്. ചിലപ്പോൾ അവരുടെ സാഹചര്യമായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നമായിരിക്കാം. എന്നാൽ അത് രണ്ടും തരണം ചെയ്തുകൊണ്ട് വളരെ കുറഞ്ഞ ചിലവിലാണ് നമ്മൾ ആകാശയാത്ര നടത്തുന്നത്. 5900 രൂപയ്ക്കാണ് ഒരാൾക്ക് നമ്മൾ ഇതിൻ്റെ ഫുൾ ചിലവ് വരുന്നത്. ആകാശയാത്ര മാത്രമല്ല, ബാംഗ്ലൂർ സിറ്റി ടൂറിനുള്ള മുഴുവൻ ചിലവും തിരികെ നാട്ടിലേക്ക് ട്രെയിനിൽ സ്ലീപ്പർ ക്ലാസ്സിൽ വരുന്ന ചിലവും ഇതിൽ ഉൾപ്പെടുന്നു. പാസ്പോർട്ട്, വിസ ഒന്നും വേണ്ട, ഒരു ആധാർ കാർഡ് മാത്രം മതി നമുക്ക് ഇതിൽ പോകാൻ എന്നതും ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത നമ്മൾ എല്ലാ മാസവും നമ്മൾ പോകുന്നുണ്ട്. അടുത്ത യാത്ര നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മുടെ ഓഫീസ് വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഓഫീസിൽ വന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു ചെറിയ ഫാമിലി ആയിക്കോട്ടെ, നിങ്ങൾ ഒരു വലിയ ഗ്രൂപ്പാണെങ്കിലും നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. എന്തായാലും ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് പേരുടെ സ്വപ്നം സഫലീകരിക്കാൻ പോകുന്ന മെയ് 7-ലേക്ക് നമുക്ക് പോകാം. തിരുവനന്തപുരം ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് നമ്മൾ പോകുന്നു. തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ ചാക്ക കഴിഞ്ഞ് ആദ്യം കാണുന്നത് പുതിയ എയർപോർട്ടാണ്. അതായത് ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് ആദ്യം കാണുന്നത്. ഞങ്ങൾ പോകുന്നത് ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്നാണ്. അതായത് പഴയ എയർപോർട്ടാണ് ഡൊമസ്റ്റിക് എയർപോർട്ടായിട്ട് വരുന്നത്. ശംഖുമുഖം ബീച്ചും കഴിഞ്ഞ് ഒരു 500 മീറ്റർ പോയാൽ ഡൊമസ്റ്റിക് എയർപോർട്ട് എത്താൻ കഴിയും. ഇന്ന് മെയ് 6 ആണ്. നാളെ രാവിലെ 6:45-നുള്ള IndiGo 6629 ഫ്ലൈറ്റിലാണ് നമ്മളെല്ലാവരും പോകുന്നത്. എന്തായാലും നാളത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് എല്ലാവർക്കും പോകാം. അപ്പം ചെയർപേഴ്സൺ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഗ്രൂപ്പ് ഇവിടെ എത്തിക്കാൻ കാരണം ചെയർപേഴ്സണാണ്. സിന്ധു ശശി CDS 1-ലെ ചെയർപേഴ്സണാണ് എൻ്റെ കൂടെ ഉള്ളത്. നമുക്ക് ചോദിക്കാം, അപ്പോൾ എങ്ങനെയാണ് മാഡം ഇത്രയും പേരെ നമുക്ക് വിവിധ യൂണിറ്റിൽ നിന്നുള്ള, കാരണം ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഇന്ന് സഫലീകരിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. അപ്പം അത് എങ്ങനെയാണ് നിങ്ങൾക്ക് സാധിച്ചത്?
ഫ്ലൈറ്റ് യാത്രയെക്കുറിച്ച് ആദ്യം പറയുമ്പോൾ തന്നെ ഇത് നമുക്ക് പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളൊരു സംശയം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഗവേണിംഗ് ബോഡി പറയുകയും എന്നാൽ അത് നമുക്ക് പിന്നെ സക്സസ്സായി വരാത്ത ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ പൊതുസഭയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ യൂണിറ്റ് തലത്തിലുള്ള പിന്നെ കുടുംബശ്രീ അംഗങ്ങൾ ചിലപ്പോൾ അവരുടെ ചിരകാല സ്വപ്നമായിരിക്കും ഒരു ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ വളരെ പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരും കുടുംബശ്രീ അംഗങ്ങൾ പ്രതികരിക്കുകയും ഞങ്ങൾ ഒരു ബാച്ചാണ് ആലോചിച്ചത്. പക്ഷേ ഞങ്ങൾക്കിപ്പം 2 ബാച്ച് ഇപ്പോഴും പലരും ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവർക്കൊരവസരം കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും പിന്നെ കുടുംബശ്രീ വന്നതുകൊണ്ടുള്ള ഒരു പിന്നെ സന്തോഷം കൂടെയാണ് നമുക്ക്. കാരണം എന്ന് വെച്ചാൽ ഒരു ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുമ്പോൾ കുടുംബശ്രീ അംഗങ്ങളായതുകൊണ്ടാണ് അവർക്ക് പലർക്കും വരാൻ കഴിഞ്ഞതും. അത് കുടുംബശ്രീയുടെ ഭാഗമായിട്ട് തന്നെയാണ്. അതിൽ CDS 1-ന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും കൂടെ വന്നിട്ടുള്ള എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും നേരുന്നു.
Okay, thank you.
ഇത് ശ്രീകാര്യം.
ആ,
ജയാറാണി. ഉള്ളൂര്.
ആദ്യ വിമാനയാത്രയാണോ? എന്താണ് അതിൻ്റെ കുറിച്ചൊന്ന് പറയാമോ? വിമാനയാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷത്തെ സ്വപ്നമായിരുന്നോ?
എന്റെ മക്കൾ പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. മക്കൾ രണ്ടുപേരും ഖത്തറിലാണ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ പോയില്ല.
അപ്പം ഇനി നമ്മൾ വളരെ നിമിഷങ്ങൾ മാത്രമേ, എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷം. ഓക്കെ, പറയൂ. Kudumbashree CDS 1 member secretary Shrimati Lekhakumari madam ഞങ്ങളുടെ കൂടെയുണ്ട്.
കുടുംബശ്രീ അംഗങ്ങളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർക്ക് ആദ്യത്തെ വിമാനയാത്ര എന്നുള്ള രീതിയിൽ വളരെ സന്തോഷമായിരുന്നു. അങ്ങനെ അത് ആവേശപൂർവ്വം അവർ ഏറ്റെടുക്കുകയായിരുന്നു. അതിൽ നിന്ന് കൂടെ ആദ്യത്തെ ബാച്ചാണ് ഇപ്പോൾ 45 പേരുണ്ട്.
ഓക്കെ,
ഇനി അടുത്തൊരു ബാച്ചും കൂടെ നമ്മൾ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്.
പേര് മായ. രണ്ടാമത്തെ വിമാനയാത്ര.
ഓക്കെ, പറയൂ.
എൻ്റെ പേര് ലീന. ഇത് രണ്ടാമത്തെ
രണ്ടാമത്
സുധർമ്മ.
ആ, സുർമ. ആദ്യ വിമാനം എത്രയാണോ?
ഓ, അത്യാവശ്യം.
ആഹാ, എത്ര വർഷത്തെ സ്വപ്നമാണ് ഈ വിമാനത്തിൽ കയറുക എന്നുള്ളത്?
പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ട് കുറേ വർഷമായി. പക്ഷെ ഇപ്പോഴാണ് നടന്നത്.
കുറേ വർഷമായി. ഒരുപാട്. ഓക്കെ ഓക്കെ, ശരി, പറയൂ.
എൻ്റെ പേര് ബിന്ദു.
ആ,
CDS 1-ൽ ഇതുപോലെ ഒരു ഭാഗ്യം കിട്ടിയത് തന്നെ നല്ല അതാ സന്തോഷം തോന്നുന്നു. കാരണം നമ്മളത് ആഗ്രഹിച്ചതാണ്. എയർപോർട്ടിൻ്റെ അകം കാണാൻ പറ്റിയിട്ടില്ല, പുറത്തു നിന്ന് കണ്ടുള്ള സന്തോഷമേ ഉള്ളൂ. അപ്പം അതും കിട്ടിയ സന്തോഷം.
ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്, നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഓക്കെ ഓക്കെ, പറയൂ.
എൻ്റെ പേര് ബീനയെന്നാണ്.
ആ,
ഒരിക്കലും നടക്കൂല എന്ന് വിചാരിച്ചിരുന്ന ഒരു സ്വപ്നമാണ് ഇന്നിപ്പം നടക്കണത്.
ഓക്കെ ഓക്കെ. അതിൽ നമുക്കൊരു ഭാഗം പറ്റി എനിക്ക് സന്തോഷമുണ്ട്. അതുപോലെ സന്തോഷിച്ച മാഡത്തിനോട് ഞാൻ നന്ദി പറയുന്നു.
സന്തോഷമുണ്ട്.
Okay, thank you.
Hello, എൻ്റെ പേര് ഷിജു.
ആ,
നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരെ ഈ ആദ്യമായി വിമാനയാത്രയെ കൊണ്ടുപോകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ വലിയൊരു ഇനിഷ്യേറ്റീവായിട്ട് നമ്മൾ കണക്കാക്കുന്നു.
okay sir.
ഇതിന് സഹകരിച്ച tourgoയ്ക്കും എല്ലാവിധ അഭിനന്ദനങ്ങൾ.
Okay, thank you sir, thank you so much sir.
എൻ്റെ പേര് നീരജ്.
ആ, എന്ത് വന്നു? വിമാനത്തിൽ കയറാൻ പോകുമ്പോഴാണ് എന്ത് വന്നു?
സന്തോഷം.
തന്നെ. ആഹാ, ഓക്കെ. പേരൊന്ന് പറയാം.
ഹായ്, എൻ്റെ പേര് ദീപ. ഞാൻ CDS ഓഫീസിലെ കമ്മ്യൂണിറ്റി ഓർഗനൈസറാണ്.
ആ,
എൻ്റെയും ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണ്.
ഓക്കെ
എൻ്റെ ടീമംഗങ്ങൾക്കൊപ്പം ആദ്യത്തെ യാത്ര പോകുന്നത് വളരെയധികം സന്തോഷം.
ഓക്കെ, പറയുന്നു.
ഹായ്, എൻ്റെ പേര് വത്സല വിജയൻ. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ കാട്ടായിക്കോണം വാർഡിൻ്റെ AD ചെയർപേഴ്സണാണ്. ആദ്യമായിട്ടാണ് ഒരു യാത്ര, വിമാനത്തിലേക്ക് ഒരു യാത്ര പോകുന്നത്.
ഓക്കെ, ആദ്യ വിമാനം എത്രയാണ്? എന്ത് തോന്നുന്നു? കാരണം വളരെ നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ത് തോന്നുന്നു?
നല്ല സന്തോഷം.
സന്തോഷമാണല്ലേ? Okay okay.
എൻ്റെ പേര് സംഗീത.
ആ ആ, എന്ത് തോന്നുന്നു?
ആദ്യമായിട്ടാണ് പോകുന്നത്. സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. പറയൂ.
എൻ്റെ പേര് സുനി.
ആ, ഓക്കെ ഓക്കെ.
ആദ്യമായിട്ടാണ് വരുന്നത്. സന്തോഷം.
ഞാൻ പേട്ട ആനയറയിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ പേര് അമ്പിളി.
ആ,
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സ്വപ്നം സാധിച്ചതിന്.
ഓ,
മാഡത്തിനോട് വളരെയധികം നന്ദിയുണ്ട്.
Okay, good good. അനുഭവം.
സുമരേഖ, സന്തോഷം, ആദ്യമായിട്ട്.
ആ, ഓക്കെ.
സുകുമാരി. സന്തോഷം.
പേരെന്താ?
സുകുമാരി.
സുകുമാരി. അപ്പോൾ ആദ്യ വിമാനം എത്രയാണോ അമ്മയുടെ?
ആദ്യം
എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു?
സന്തോഷം.
ഒരുപാട് വർഷത്തെ കാത്തിരിപ്പല്ലേ അത്? ഓക്കെ. പേര്?
ഓമനയമ്മ.
ആ, നമ്മളെ ഈ ഗ്രൂപ്പിലെ ഏറ്റവും പ്രായം കൂടിയ അമ്മയാണ്. അപ്പോൾ ഞാൻ അതിൽ അഭിമാനിക്കുന്നു അമ്മയെ കൊണ്ടുപോകാൻ പറ്റിയതിൽ. അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത്? അമ്മ ഒരുപാട് വർഷം കൊണ്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു വിമാനത്തിൽ കയറുന്നു.
തന്നെ
ഓ, ഇത് ആരാണ് പെട്ടെന്ന് നമുക്ക് ഇതൊക്കെ എടുത്ത് ശരിയാക്കി തന്നത്? നമ്മുടെ മോളാണോ അതോ വേറെ ആരെങ്കിലും ആണോ?
മോള്.
മോളാണല്ലേ? മോളെ പേരെന്താ?
സുനിത.
ആ, സുനിത. ഓക്കെ. എന്താണ് അമ്മയെ കൊണ്ടുപോയപ്പോൾ ആ ഒരു ഫീലിങ്സ് എന്ന് പറയാമോ?
അമ്മയ്ക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ വരണമെന്ന്, കുറേ നാളുകൊണ്ട് പറയുന്നു.
ആ ആ,
അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാനാണ് മുന്നിട്ട് നിന്ന് കൊണ്ടുവന്നത്.
Okay okay. കാരണം നിങ്ങൾക്ക് ഒരുപാട് അഭിമാനിക്കാം. കാരണം നിങ്ങൾക്ക് ഒരു മോളെന്ന നിലയിൽ അമ്മയെ കൊണ്ടുപോയാലും ഒരുപാട് അഭിമാനിക്കാം നിങ്ങൾക്ക്. മോളെ പേര് പറ.
സന.
ആ, എന്ത് തോന്നുന്നു?
എനിക്ക് സന്തോഷം തോന്നുന്നത് എൻ്റെ ആഗ്രഹമായിരുന്നു ഫ്ലൈറ്റിൽ കയറാൻ.
ആ, Okay okay. സന അനിൽകുമാർ അല്ലേ? ഈ ഗ്രൂപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് സന അനിൽകുമാർ, 9 വയസ്സ്. ഓക്കെ, പറയൂ എന്താണ്?
സാർ, എൻ്റെ പേര് വിജയകുമാരി.
ആ
ഞാൻ ആദ്യമായിട്ട് കയറുന്നതാണ് യാത്ര, പ്ലെയിനിലെ യാത്ര.
ആ, എന്താണ് ഫീലിങ്സ്?
ഭയങ്കര സന്തോഷം.
സന്തോഷമുണ്ടല്ലോ. ഓക്കെ, ശരി, പറയൂ. ആ, അമ്മ
എൻ്റെ പേര് റസീന ബേബി. സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ആദ്യ വിമാനം അത്ര തന്നെയാണോ?
ആദ്യം തന്നെ.
ഓക്കെ.
ഞാൻ കടകംപള്ളി വാർഡിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വാർഡിൽ നിന്ന് 24 പേരാണ് ഇപ്പോൾ ഇതിൽ യാത്ര ചെയ്യാൻ തയ്യാറായി വന്നിട്ടുള്ളത്. കുടുംബശ്രീ അംഗം ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു യാത്ര ചെയ്യാനായിട്ട് അതിനൊരു അവസരം കൈ വന്നത്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറുന്നത്.
ആ, ഓക്കെ.
അപ്പോൾ അത് ഞങ്ങളുടെ കാത്തിരിപ്പിൽ ഏറ്റവും ഒരാഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു.
ആ, ഓക്കെ.
അപ്പോൾ അതിൽ വളരെ സന്തോഷിക്കുന്നു.
നമുക്ക് ഈ കുടുംബശ്രീ യൂണിറ്റ് നിങ്ങളെ എങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ട്? സാമ്പത്തികമായിട്ട് എന്തെങ്കിലും?
സാമ്പത്തികമായിട്ട് കുടുംബശ്രീ വന്നതിന് ശേഷം നമ്മൾ വീടുകളിൽ കുട്ടികളുടെ പഠന ചെലവിനായാലും വിദ്യാഭ്യാസത്തിനായാലും അതുപോലെ തന്നെ നമുക്ക് വിവാഹ ആവശ്യത്തിന്, വീട് വയ്പ്പിന്, എല്ലാ കാര്യത്തിനും ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും കുടുംബശ്രീ തന്നെയാണ് ഞങ്ങളെ ഇപ്പോൾ സഹായിക്കുന്നത്.
Okay okay
അപ്പോൾ അതുകൊണ്ട് കുടുംബശ്രീ ഇട്ടുള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
okay okay okay, thank you.
മരണം വരെ ഞങ്ങളിതിലങ്ങായിരിക്കും.
ശരി, ഓക്കെ, thank you. പറയൂ.
പ്രിയ,
പ്രിയ, സ്ഥലം?
കഴക്കൂട്ടം.
ഓക്കെ, ശരി, പറയൂ.
ബിന്ദു.
കഴക്കൂട്ടം. ഫസ്റ്റ് വിമാനം എത്രയാണോ? ഓക്കെ, എന്താണ് ഫീലിങ്സ്? സന്തോഷം.
പേര് സുധർമ്മ.
ആ, സ്ഥലം?
സ്ഥലം ആനയറ.
ആദ്യ വിമാനം എത്രയാണോ?
അതെ.
എന്താണ് അതിൻ്റെ നമുക്ക് മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം പറയാമോ? കാരണം വിമാനയാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
പ്രതീക്ഷിച്ചിരിക്കാതെയാണ്. അപ്പൊ ആദ്യമായിട്ട് പോയപ്പോൾ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ശരി, ഓക്കെ. എന്താണ് പേര്?
എൻ്റെ പേര് സുധ. ഞാനും ആനയറ. എനിക്കും ആദ്യത്തെ ഫസ്റ്റ് യാത്രയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷം.
ഞങ്ങളുടെ രണ്ടുപേരും.
പേരെന്താ?
എൻ്റെ പേര് അസ്ന.
ആ, അസ്നക്ക് എന്താണ് തോന്നുന്നത്? വിമാനം ഭയങ്കര ഇഷ്ടം തന്നെ. അപ്പോൾ എന്താണ് ആദ്യമായിട്ട് കയറാൻ വേണ്ടി പോവുകയാണ്, എന്താണ് മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം പറയാമോ?
വളരെ സന്തോഷം.
വളരെ സന്തോഷമുണ്ട്. എന്തെങ്കിലും ചെറിയ പേടി എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഉണ്ട്. എന്തിനാ?
ചെറുതായി.
ആ, ഒന്നും പേടിക്കണം, നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് വേറെ ഒന്നുമില്ല, നമുക്ക് എൻജോയ് ചെയ്ത് പോകാനുള്ള സംഭവമാണ്. എന്തായാലും അസ്നാക്ക് എത്ര വയസ്സായി? 13 വയസ്സല്ലേ? അസ്നാക്ക് വളരെ ഭാഗ്യമുള്ള കുട്ടിയാണ്. കാരണം ഈ 13 വയസ്സിൽ കയറാൻ പറ്റിയില്ലേ, അതുകൊണ്ട് അസ്ന വളരെ സന്തോഷിക്കും. ഓക്കെ, അസ്നയുടെ അമ്മയാണോ?
അതെ അതെ.
ആ, പേര് പറയൂ.
എൻ്റെ പേര് നസീമ.
ആ,
ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ഓപ്പർച്യൂണിറ്റിയാണ്. അതിൽ വളരെ സന്തോഷം.
സന്തോഷം. പറയൂ.
എൻ്റെ പേര് മോളി.
ആ.
വിമാനത്തിൽ കയറുന്ന വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സാധിച്ചത് ഇപ്പോൾ ADSന്റെ സിന്ധു ചേച്ചിയാണ്. നമ്മളെല്ലാം പോകാന്നൊക്കെ താല്പര്യം, വലിയ ഹാപ്പിയാണ്.
ഓക്കെ, പറയൂ.
എൻ്റെ പേര് റീന. ഇതുപോലെ ഒരു അവസരം കിട്ടിയതിൽ ഏറ്റവും വലിയ ഭാഗ്യം.
ഓക്കെ, എന്താ?
സൗമ്യ.
സൗമ്യ. സ്ഥലം? ട്രിവാൻഡ്രം. ആദ്യ വിമാനം എത്രയാണോ? എന്താണ് ഫീലിങ്സ് മനസ്സിൽ തോന്നുന്ന കാര്യം പറയാമോ?
ഹാപ്പി.
ഹാപ്പിയാണ്. ഓക്കെ.
എൻ്റെ പേര് അഖില. ട്രിവാൻഡ്രത്ത് തന്നെയാണ് വീട്.
ആ.
ഫസ്റ്റ് ടൈം ട്രാവലാണ്.
ഓക്കെ, ഗുഡ്.
എക്സൈറ്റഡ് ആണ്.
ഓക്കെ, മോളെ പറയൂ.
എൻ്റെ പേര് നേഹ. ഹാപ്പിയാണ്.
ഓക്കെ. ആ,
എൻ്റെ പേര് ദീപ ഹരിനാരായണൻ. തിരുവനന്തപുരം നഗരസഭയിലെ NULM CO ആണ്. നമ്മുടെ തിരുവനന്തപുരം നഗരസഭ കുടുംബശ്രീ CDS 1-ന്റെ 49 വനിതകളെയും കൊണ്ട് ഈ വർഷത്തെ ടൂർ, നമ്മുടെ CDSന് വർഷാവർഷം ടൂറുണ്ട്. പക്ഷേ ഈ വർഷം ഒരു വെറൈറ്റി ടൂറാണ്, ഒരു ആകാശയാത്ര. അത് ഫസ്റ്റ് ട്രിപ്പാണ്. ഇനിയും 2 ട്രിപ്പുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ട് വിമാനയാത്ര ചെയ്യുന്ന അമ്മമാരെ, ചേച്ചിമാരെയും മക്കളെയൊക്കെ കൊണ്ട് ഒരു യാത്ര നഗരസഭയിൽ തന്നെ, തിരുവനന്തപുരം നഗരസഭയിൽ ആദ്യമായിട്ടാണ് ഒരു വിമാനയാത്ര കുടുംബശ്രീ ഒരുക്കുന്നത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇതിന് chairperson, member secretary, NULM team എല്ലാം അതിൻ്റേതായ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കോർഡിനേറ്റർമാർക്ക് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
Okay, thank you.
അങ്ങനെ ബോർഡിംഗ് സമയമായി. ഇതിൻ്റെ ബോർഡിംഗ് പാസ്സാണ്. നമ്മൾ കേട്ടതുപോലെ ഒരുപാട് പേരുടെ വലിയ സ്വപ്നമാണ് ഇന്ന് സഫലീകരിക്കാൻ പോകുന്നത്. ഇനി വെറും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറാൻ. എല്ലാവരും വളരെ ആകാംക്ഷയോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ക്യൂവിൽ നിന്ന് ബോർഡിംഗ് പാസ് കൊടുത്ത് അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ശരിക്കും ഗ്രൗണ്ടിൽ നിന്നാണ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്നത്. ആ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ബസ് റെഡി ആയിട്ടുണ്ട്. ചില ഗേറ്റിലൂടെയാണെങ്കിൽ എയറോ ബ്രിഡ്ജ് വഴിയാണ് നമുക്ക് കയറേണ്ടത്. എന്നാലും ശരിക്കും ഇപ്പോൾ വന്ന എല്ലാവർക്കും നല്ല ഭാഗ്യമുണ്ട്. കാരണം ശരിക്കും ഈ ബസ് നേരെ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്കായിരിക്കും പോകുന്നത്. ശരിക്കും നല്ലൊരു വ്യൂ നമുക്ക് ഫ്ലൈറ്റ് നമുക്ക് കാണാൻ കഴിയും. അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
എന്തായാലും എല്ലാവരും ആ ബസ്സിൽ കയറി ഫ്ലൈറ്റിനടുത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നോക്കുമ്പോൾ തന്നെ IndiGo flight നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ പോകുന്നത്. എന്തായാലും വളരെ ആകാംക്ഷയോടുകൂടി എല്ലാവരും ഫ്ലൈറ്റിനെ നോക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും അടുത്ത് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇവർ എല്ലാവരും ഫ്ലൈറ്റ് കാണുന്നത്. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ അടുത്ത് ബസ് എത്തി. അപ്പോൾ ഈ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ പോകുന്നത്. IndiGo 6629-ലാണ് പോകുന്നത്. എന്തായാലും എല്ലാവരും ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹം സഫലീകരിക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്കിനി ഒരു പ്രൊസീജിയറും കൂടി മാത്രമേ ഉള്ളൂ. ആ ബോർഡിംഗ് പാസ് അവസാനമായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുക, സ്കാൻ ചെയ്ത് അകത്തോട്ട് കയറുക. എല്ലാവരും ആ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് ഓരോരുത്തരായിട്ട് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനത്തെ സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി വേറെ ചെക്കിംഗ് ഒന്നും ഉണ്ടാവില്ല. ശരിക്കും ഇനി ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. എന്നാലും ബാംഗ്ലൂർ എയർപോർട്ട് കഴിയുന്നതുവരെ ബോർഡിംഗ് പാസ് ആരും കളയാതെ സൂക്ഷിക്കണം. ശരിക്കും നല്ലൊരു വ്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തൊട്ടടുത്ത് തന്നെ ഫ്ലൈറ്റ് നമുക്ക് കാണാൻ കഴിയും. ഫ്ലൈറ്റിൻ്റെ കേബിൻ ക്രൂ ആണ് കാണുന്നത്. കേബിൻ ക്രൂ നമ്മളെ welcome ചെയ്യുന്നുണ്ട്. ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരും അവരവരുടെ സീറ്റിലേക്ക് ഇരുന്ന് കഴിഞ്ഞു. ശരിക്കും വൈറ്റും ബ്ലൂ ആണ് ഇൻഡിഗോയുടെ കളർ കോമ്പിനേഷനായിട്ട് വരുന്നത്. 3x3 ആണ് സീറ്റിംഗ് ലേഔട്ട് വരുന്നത്. നമ്മുടെ ബോർഡിംഗ് പാസിൽ സീറ്റിൻ്റെ നമ്പർ കാണും. അതനുസരിച്ച് നമുക്ക് അവരവരുടെ സീറ്റിൽ ഇരിക്കാവുന്നതാണ്. നമ്മൾ ശരിക്കും നമ്മുടെ ഫ്ലൈറ്റിൻ്റെ വിൻഡോ സീറ്റ് വരുന്നത് എഫും എയും കോഡാണ് വിൻഡോ സീറ്റായിട്ട് വരുന്നത്. കേബിൻ ക്രൂവിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റ് റൺവേയിലൂടെ നീങ്ങി തുടങ്ങി. ശരിക്കും ആദ്യ വിമാനയാത്രയുടെ എക്സ്പീരിയൻസ് കൂടുതലും അനുഭവിക്കാൻ കഴിയുന്നത് ടേക്ക് ഓഫ് സമയത്താണ്. ഫ്ലൈറ്റ് ടേക്ക് ഓഫിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ ഒരു ഫീലിങ്സ് നമുക്ക് അനുഭവിച്ച് എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സീറ്റ് ഏറ്റവും ബാക്കിലാണ് എനിക്ക് കിട്ടിയത്. എന്തായാലും എല്ലാ യാത്രക്കാരെയും നമുക്കൊന്ന് കാണാം. ഈ കാണുന്ന ഓറഞ്ച് പട എല്ലാം നമ്മുടെ യാത്രക്കാരാണ്. TourGoയുടെ പേരിൽ കൊടുത്ത കേപ്പ് എല്ലാവരും ധരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും ഫ്ലൈറ്റിൻ്റെ മിഡിൽ നിന്ന് ബാക്കിലേക്ക് ഒരു ഓറഞ്ച് പട തന്നെ ഈ ഫ്ലൈറ്റിലിരിക്കുന്നു നമുക്ക് തോന്നിപ്പോകും.
ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT ഹബ്ബായ ബാംഗ്ലൂർ നഗരത്തിൻ്റെ ആകാശ കാഴ്ചകൾ എനിക്ക് ഈ വിൻഡോ സീറ്റിലൂടെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും വളരെ സേഫായിട്ട് ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും ഒരുപാട് നാളത്തെ സ്വപ്നം സഫലീകരിച്ചതിൻ്റെ സന്തോഷത്തോടു കൂടിയാണ് ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുന്നത്.
ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങിയ ഉടനെ തന്നെ നമുക്ക് സൈറ്റ് സീയിങ്ങിനുള്ള AC bus വന്നു കഴിഞ്ഞിരുന്നു. ഇനി നമ്മൾ കാഴ്ചകൾ കാണാനാണ് പോകുന്നത്. കാഴ്ചകൾ കാണുന്ന മുമ്പേ ആദ്യം നമ്മൾ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോകുന്നത്. എന്തായാലും ഇനി അതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ശരിക്കും അൺലിമിറ്റഡ് ഫുഡാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കേരള പൊറോട്ട, മസാല ദോശ, ഇടിയപ്പം, ഇഡ്ഡലി, വെള്ളയപ്പം, പൂരി, ബിരിയാണി റൈസ് തുടങ്ങി എല്ലാവിധ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ കറികളും ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതോടുകൂടി എല്ലാവരും നല്ല ഉഷാറായിരിക്കുകയാണ്. എല്ലാവരും ബസ്സിൽ ഡാൻസും പാട്ടുമായിട്ട് അടിച്ചു പൊളിക്കുകയാണ്. എന്തായാലും അവരോടൊപ്പം നമുക്കും ചേരാം. നമ്മൾ ആദ്യം പോയത് Visvesvaraya Industrial and Technological മ്യൂസിയത്താണ് ആദ്യം പോയത്. ഇതൊരു സയൻസ് പാർക്കാണ്. ഇവിടെ നിന്നും വിവിധ എഞ്ചിനുകളെ കുറിച്ചുള്ള അറിവുകൾ, ഉൽപാദന രീതികൾ, കണ്ടുപിടുത്തങ്ങൾ, ശാസ്ത്ര സംബന്ധമായിട്ടുള്ള ഒട്ടേറെ അറിവുകൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. നമുക്കെന്തായാലും കയറി നോക്കാം. ഇവിടെ കയറുമ്പോൾ ആദ്യം കാണുന്നത് ഒരു ഡൈനോസറാണ്. ഇതൊരു അനിമേഷൻ ഡൈനോസറാണ്. കണ്ടാൽ ഒറിജിനൽ ഡൈനോസറാണെന്ന് തോന്നുന്ന രീതിയിലാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മൂവ്മെൻറ്റും സൗണ്ട് എഫക്ട്സും എല്ലാം വളരെ നാച്ചുറൽ ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടുന്ന് ഫോട്ടോ എടുക്കാനുള്ള തിരക്കുകളാണ് ഈ കാണുന്നത്. ഒറിജിനൽ ആയിട്ടുണ്ട് കേട്ടോ.
ഈ കാണുന്നത് എൻജിൻസ് ആണ്. Diesel engine, steam engine, aircraft engine, electricity model, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ നേരിട്ട് വന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ നമ്മൾ ഈ ടെക്സ്റ്റിൽ മാത്രം കണ്ടിട്ടുള്ള സയൻസ് പരമായിട്ടുള്ള ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് ഇവിടെ വന്ന് കാണാൻ കഴിയും. അത് നല്ല കൗതുകമുള്ള കാര്യങ്ങളും ഒരുപാട് അറിവുകൾ കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും സയൻസും ടെക്നോളജിയൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളും മുതിർന്നവരും ഇവിടെ വരേണ്ടത് തന്നെയാണ്. നമ്മൾ അടുത്തതായിട്ട് പോയത് കബാൻ പാർക്കിലാണ്. അത് ഈ വിശ്വേശ്വരയ്യ ടെക്നോളജി മ്യൂസിയത്തിൻ്റെ തൊട്ട് ബേക്കിലായിട്ടാണ് വരുന്നത്. നടന്നു കയറാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. കബാൻ പാർക്ക് ഒത്തിരി വലിയ സ്പേസുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് മരങ്ങളും ചെടികളും പൂന്തോട്ടങ്ങളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ലൊരു ക്ലൈമറ്റാണ് നമുക്കിവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി. കർണാടകയുടെ നിയമസഭാ മന്ദിരമാണ്, വിധാൻ സൗധയാണ്. ഏകദേശം 67 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കെട്ടിടം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. 1956 നിർമ്മാണം പൂർത്തീകരിച്ചത്. കൊട്ടാര സമാനമായിട്ടുള്ള ഈ കെട്ടിടം നിയോ ദ്രാവിഡ ശൈലിയിലാണ് നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അടുത്ത സൈറ്റ് സീയിങ് വരുന്നത് ടിപ്പു സുൽത്താൻ പാലസാണ് കാണാൻ പോകുന്നത്. ഒരുപാട് പഴക്കമുള്ള ടിപ്പു സുൽത്താൻ്റെ പാലസാണ്. നല്ല എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ടിപ്പു സുൽത്താൻ പാലസ്. അങ്ങനെ ടിപ്പു സുൽത്താൻ പാലസ് എത്തിയിട്ടുണ്ട്. നമുക്കിനി അവിടുത്തെ കാഴ്ചകളാണ് കാണേണ്ടത്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന ടിപ്പു സുൽത്താൻ പാലസിൻ്റെ ലോങ് വ്യൂ ആണ് ഈ കാണുന്നത്. ഫ്രണ്ടിലെ പുൽത്തകിടിയും ചെടികളൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമായിട്ടുണ്ട്. ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മൈസൂർ ഭരണാധികാരിയായ ടിപ്പു സുൽത്താൻ ഒരു വേനൽക്കാല വസതിയായിട്ടാണ് ഇത് നിർമ്മിച്ചതെന്നാണ് അറിയപ്പെടുന്നത്. വേനൽക്കാലത്ത് താമസിക്കാൻ വേണ്ടിയുള്ള ഒരിടം എന്ന രീതിയിലാണ് ഇത് പണികഴിപ്പിച്ചത്. ഇതിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തത് ഹൈദരാലി ആയിരുന്നു. 1791 ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ്റെ മരണശേഷം ബ്രിട്ടീഷ് ഭരണകൂടം ഈ കൊട്ടാരം സെക്രട്ടേറിയറ്റ് ആയിട്ടാണ് യൂസ് ചെയ്തത്. പഴയ ബാംഗ്ലൂരിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കൊട്ടാരം ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടാണ് പ്രവർത്തിപ്പിക്കുന്നത്. എന്തായാലും ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ കൊട്ടാരത്തിൻ്റെ ഉൾഭാഗമാണ് കാണാൻ കഴിയുന്നത്. കാരണം ഒരുപാട് വർഷം പഴക്കമുണ്ടെങ്കിലും അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. കാണാൻ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ടിപ്പു സുൽത്താൻ പാലസിൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ അവസാനത്തെ സൈറ്റ് സീയിങ് വരുന്നത് ലാൽബാഗ് ബോട്ടാണിക്കൽ ഗാർഡൻ ആണ്. ലാൽബാഗ് ബോട്ടാണിക്കൽ ഗാർഡൻ എത്തിയിട്ടുണ്ട്. നമുക്ക് നിർഭാഗ്യവശാൽ ക്യാമറ അകത്ത് അലൗഡ് അല്ല. മൊബൈൽ ഫോണൊക്കെ കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് അകത്തുള്ള ഷൂട്ടിംഗ് ഒന്നും കാണിക്കാൻ കഴിയില്ല.
അങ്ങനെ സൈറ്റ് സീയിങ് എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി ഷോപ്പിംഗ് മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് നമ്മളൊരു ചെറിയൊരു ചടങ്ങിലേക്ക് നീങ്ങുകയാണ്.
തിരുവനന്തപുരം കോർപ്പറേഷൻ കുടുംബശ്രീ CDS 1-ലെ കീഴിലുള്ള 48 പേരാണ് ഈ യാത്രയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ആകാശയാത്ര എന്ന സ്വപ്നം ഇവിടെ 48 പേരുടെ സ്വപ്നം ഇവിടെ സഫലീകരിച്ചിരിക്കുന്നു. ആ സ്വപ്നത്തിന് വഴികാട്ടിയായി tourgo ടൂർ ഏജൻസി ആണെങ്കിലും ആ 48 പേരുടെ സ്വപ്നം ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ചുക്കാൻ പിടിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷൻ CDS 1 Kudumbashree ചെയർപേഴ്സൻ്റെ മിടുക്ക് കൊണ്ട് മാത്രമാണ് ഇത്രയും പേർ ഒരുമിച്ച് ഇവിടെ വരാൻ കാരണമായത്. അതുകൊണ്ട് ആ പ്രവർത്തന മികവിന് tourgo ടൂർ ഏജൻസി ഒരു ആദരവ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
യാത്രയെക്കുറിച്ച് രണ്ട് വാക്ക് മാഡം പറയാമോ?
തുടക്കം എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ അതേ വാക്ക് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. എൻ്റെ ഹസ്ബൻഡ് 23 വർഷം ഗൾഫിലായിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ ഗൾഫിൽ അല്ല ഫ്ലൈറ്റ് കയറാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. എങ്ങനെ ഗൾഫെന്നല്ല, ചിലപ്പോൾ എറണാകുളം വരെ പോലും വരാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. അത് എനിക്കെന്നല്ല, ഇതിലുള്ള ഒരു 3-4 പേരും ഗൾഫ് പിന്നെ മലയാളികളെ വൈഫാണ്. പക്ഷെ അവർക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ ആദ്യം ആലോചിക്കുമ്പോൾ തന്നെ ഇത് ഇത്ര വിജയിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ നമ്മുടെ കൂട്ടായിട്ടുള്ള CDSൻ്റെ കൂട്ടായിട്ടുള്ള സ്റ്റാഫിൻ്റെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് അതിലുപരി ഇവിടെ നിൽക്കുന്ന ഓരോ കുടുംബശ്രീ അംഗങ്ങളും ഞങ്ങളോട് പൂർണ്ണമായി സഹകരിച്ച് ഇന്ന് രാവിലെ മുതൽ ഇത്രയും സമയം വരെ അവരിൽ നിന്ന് എനിക്ക് നല്ല സഹകരണമാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ പരിപാടി ഇത്രയും വിജയിപ്പിക്കാനും അടുത്തൊരു ബാച്ചിനെ കൂടെ ഞങ്ങൾക്ക് കൊണ്ടുവരുന്നതിന് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അതിലുപരി എന്ന് പറയുന്നത് ഇത് അറേഞ്ച് ചെയ്ത നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു രണ്ടുപേരാണ് ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നത്. രണ്ടുപേരുടെ പ്രവർത്തനവും ഞങ്ങൾക്ക് തൃപ്തികരമാണ്. കാരണം പലപ്പോഴും നമുക്ക് പിന്നെ പാക്കേജ് പിന്നെ അറേഞ്ച് ചെയ്തിട്ട് ചിലപ്പോൾ പലപ്പോഴും വീഴ്ചകൾ സംഭവിക്കാറുണ്ട്.
Okay, thank you so much.
എന്നാൽ അതിലുപരി ഞങ്ങളുടെ കൂട്ടത്ത് വന്ന എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്. നിങ്ങളുടെ പൂർണ്ണ സഹകരണം ഉണ്ടായിട്ടുണ്ട്.
Okay
അതുകൊണ്ട് തന്നെ ഞങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ തന്നെ ഞങ്ങൾ പറയും നമുക്ക് നല്ല അഭിപ്രായമാണ്, വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഇതുപോലുള്ള പാക്കേജുകൾ കിട്ടട്ടെ എന്ന് ഞങ്ങൾ പിന്നെ ആശംസിക്കുകയാണ്.
okay, thank you, thank you so much.
അടുത്തതായിട്ട് പ്രവർത്തന മികവിൻ്റെ അംഗീകാരമായിട്ട് നമ്മൾ കൊടുത്തത് CDS 1 member secretary Shrimati ലേഖകുമാരിക്കാണ്.
കുറിച്ച് പറയാനുള്ളത്?
യാത്രയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം തന്നെയാണ്. നിങ്ങളുടെ കോർഡിനേഷനെ പറ്റി ഇവിടെ എല്ലാവരും വളരെ നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് പറഞ്ഞത്.
അടുത്തതായിട്ട് tourgo ഉപഹാരം കൊടുത്തത് ശ്രീമതി കലാ ജയനാണ്.
Kadakampally ward CDS മെമ്പറാണ് ശ്രീമതി കലാജയൻ. അടുത്തതായിട്ട് tourgo ഉപഹാരം കൊടുത്തത് ശ്രീമതി മായ ആറാണ്. ചന്തവിള വാർഡ് CDS മെമ്പറാണ് ശ്രീമതി മായ ആർ. അടുത്തതായിട്ട് ഈ ടൂർ പ്രോഗ്രാമിൻ്റെ ബെസ്റ്റ് പെർഫോമറായിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്തത് Trivandrum corporation Kudumbashree CDS 1 LULM CO Shrimati Deepa ഹരിനാരായണനാണ്. യാത്രയുടെ കാഴ്ചകളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞങ്ങൾ പോകുന്നത് ഷോപ്പിങ്ങിലേക്കാണ്. ഷോപ്പിംഗ് കഴിഞ്ഞാൽ 8:10 രാത്രിയുള്ള ട്രെയിൻ വരുന്നത്. അങ്ങനെ മജസ്റ്റിക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കഴിയും. ചെറിയ ചെറിയ ഷോപ്പുകളും ഫുട്പാത്തിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഡ്രസ്സുകൾ, ഫുഡ് വെയർ ഐറ്റംസ്, ഓർണമെൻറ്റ്സ്, അങ്ങനെ എന്ത് വേണമെങ്കിലും നല്ലൊരു റേറ്റിൽ നമുക്ക് ഇവിടെ കിട്ടും. എന്തായാലും 2 മണിക്കൂർ സമയമുണ്ട് ഷോപ്പിങ്ങിന് വേണ്ടി. എന്തായാലും ബാംഗ്ലൂർ യാത്രയിൽ വന്ന ഓർമ്മയ്ക്ക് വേണ്ടി എല്ലാവരും കുറച്ച് സാധനങ്ങളെങ്കിലും വാങ്ങിക്കാതിരിക്കൂല. അങ്ങനെ ഈ ട്രെയിനിലാണ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്. ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ് ആണ് ഈ കാണുന്നത്. ട്രെയിൻ കൃത്യം 8 മണിക്ക് തന്നെ ട്രെയിൻ പുറപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ നല്ല ഒരുപാട് ഓർമ്മകളും അനുഭവങ്ങളും സമ്മാനിച്ച് ഈ യാത്രയും ഇവിടെ അവസാനിക്കുകയാണ്.